Welcome to movie brand. മലയാളികൾക്ക് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ കുടുംബമാണ് സൗഭാഗ്യ വെങ്കിടേഷിന്റേത്. മുത്തശ്ശി സുബലക്ഷ്മിയും അമ്മ താര കല്യാണുമെല്ലാം സെലിബ്രിറ്റികളാണ്. ഒരു മാസം മുൻപാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് നടി subbalakshmi അന്തരിച്ചത്. മരിക്കുമ്പോൾ എൺപത്തിയേഴ് വയസ്സായിരുന്നു സുബലക്ഷ്മിയുടെ പ്രായം. കിടപ്പിലാകുന്നത് വരെ താരയുടെ വീടിനോട് ചേർന്നുള്ള ഫ്ളാറ്റിലാണ് subbalakshmi താമസിച്ചിരുന്നത്. താര പലവട്ടം തനിക്കൊപ്പം താമസിക്കാൻ സുബലക്ഷ്മിയെ വിളിച്ചിരുന്നുവെങ്കിലും ഒറ്റയ്ക്കുള്ള താമസമായിരുന്നു സുബലക്ഷ്മിക്കും താല്പര്യമെന്നാണ് പറഞ്ഞിരുന്നത്. താരയുടെ വീട്ടിലെ ബാൽക്കണിയിൽ നിന്നും നോക്കിയാൽ സുബലക്ഷ്മിയുടെ ഫ്ളാറ്റ് കാണാമായിരുന്നു. അമ്മയുടെ വേർപാടോടെ താൻ അനാഥമായി എന്നാണ് പലപ്പോഴും താരാ കല്യാൺ പറഞ്ഞത്. സുബലക്ഷ്മിയെക്കുറിച്ച് ഓർക്കുമ്പോൾ പല്ലില്ലാതെയുള്ള ആ മനോഹര ചിരിയാണ് മലയാളികൾക്ക് ഓർമ്മ വരാറുള്ളത്. കൊച്ചുമകൾ സൗഭാഗ്യയേക്കാൾ സ്മാർട്ടായിരുന്നു subbalakshmi എന്നാണ് മലയാളികൾ പലപ്പോഴും പറയാറുള്ളത്. അസുഖങ്ങൾ മൂലം അവശതയിലായി കിടപ്പിലായ ശേഷം സുബലക്ഷ്മിയെ കാണാൻ എത്തിയ സെലിബ്രിറ്റി നടൻ dileep മാത്രമാണ്. അമ്മയ്ക്കൊപ്പം dileep നിൽക്കുന്നതും സംസാരിക്കുന്നതുമായ വീഡിയോയും ചിത്രങ്ങളും താരാ കല്യാണും സൗഭാഗ്യയും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. അന്നത് വൈറലായിരുന്നു. അമ്മുമ്മ കിടപ്പിലായിരുന്ന സമയത്ത് ഒരിക്കൽ dileep വീഡിയോ കോൾ ചെയ്തപ്പോൾ അമ്മുമ്മ കരഞ്ഞത് കാരണം dileep ഓടി വരികയായിരുന്നു എന്നാണ് സൗഭാഗ്യ പറയുന്നത്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് ദിലീപിനെ കുറിച്ച് സൗഭാഗ്യയും ഭർത്താവ് അർജുനും സംസാരിച്ചത്. എന്റെ കുട്ടിക്കാലം മുഴുവൻ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും ഒപ്പമായിരുന്നു. എനിക്ക് ആ സമയത്ത് അധികം സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ഒരുപാട് കുട്ടികൾ ഡാൻസ് പഠിക്കാൻ വരുമായിരുന്നതിനാൽ ഒറ്റ കുട്ടിയായി പോയതിന്റെ സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മൂമ്മ വെജിറ്റേറിയൻ ആണ്. മസാലയോ വെളുത്തുള്ളിയോ പോലും കഴിക്കില്ല. അതുപോലെ എന്റെ അമ്മൂമ്മയ്ക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ് dileep. ആദ്യം dileepettan വീഡിയോ കോൾ ആണ് ചെയ്തത്. അതുകണ്ട് അമ്മൂമ്മ കരഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹം ഓടി വന്നു അമ്മൂമ്മയെ കാണാൻ വേണ്ടി. പുള്ളി രണ്ട് പ്രാവശ്യം വന്നിരുന്നു. നമുക്ക് ആവശ്യമുണ്ടായിരുന്ന ഒരു അമ്മൂമ്മ മരിച്ചതുകൊണ്ട് പേരിന് വന്ന് പോകുന്നു എന്ന രീതിയിലല്ല dileepettan വന്നത്. ജെനുവിൻ സ്നേഹം കൊണ്ട് അദ്ദേഹം വന്നതാണ്. ഒരു സെറ്റ് ഓഫ് പീപ്പിളിനൊപ്പം വർക്ക് ചെയ്താൽ അവരെ അദ്ദേഹം ഒപ്പം കൂട്ടും. അങ്ങനെ അമ്മൂമ്മയ്ക്ക് ദിലീപേട്ടന്റെ നിരവധി സിനിമകളിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അമ്മൂമ്മയ്ക്ക് വളരെ സ്പെഷ്യലാണ്. കിടപ്പിലായ ശേഷം അമ്മൂമ്മയ്ക്ക് ഓർമ്മ ഇടയ്ക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ദിലീപേട്ടനെ വീഡിയോ കോളിൽ കണ്ടതും അമ്മൂമ്മ ഇമോഷണലായി. അത് മനസ്സിലാക്കി അദ്ദേഹം ഓടി വന്നു എന്നാണ് സൗഭാഗ്യം അർജുനും പറഞ്ഞത്. dileep നായകനായ കല്യാണരാമനിലെയും നന്ദനത്തിലെയും വേഷങ്ങളാണ് സുബലക്ഷ്മിക്ക് ജനപ്രീതി നൽകിയത്. Thilakkam, C I D Moosa, Pandippada തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കൂടുകൂടെ ചിരിപ്പിച്ചിട്ടുണ്ട് subbalakshmi. സൗണ്ട് തോമ, കൂതറ, പ്രണയകഥ, സീതാ കല്യാണം, വൺ, റാണി പത്മിനി തുടങ്ങിയ എഴുപതോളം മലയാള ചിത്രങ്ങളിൽ subbalakshmi അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്, സംസ്കൃതം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലും വേഷമിട്ടു. പരേതനായ കല്യാണകൃഷ്ണനായിരുന്നു സുബലക്ഷ്മിയുടെ ഭർത്താവ്. താരത്തിന്റെ ഇളയ മകളാണ് താരാ കല്യാൺ. subbalakshmi സിനിമയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ജവഹർ ബാലഭവനിൽ സംഗീത നൃത്ത അധ്യാപികയായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആകാശവാണിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആകാശവാണിയുടെ ആദ്യ വനിതാ സംഗീത സംവിധായകയായി അവർ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിരവധി കച്ചേരികൾ നടത്തിയിട്ടുള്ള subbalakshmi ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ചില ടെലിഫിലിമുകളിലും ആൽബങ്ങളിലും സീരിയലുകളിലും subbalakshmi അഭിനയിച്ചിട്ടുണ്ട്.